മലയാളികൾക്ക് ഏറെ പരിചിതയായ നടിയാണ് പ്രിയ പ്രകാശ് വാര്യർ. രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ ഒരു അഡാർ ലവ് എന്ന ചിത്രത്തിലൂടെ ഏറെ ശ്രദ്ധ നേടിയ നടിയായിരുന്നു പ്രിയ. ചിത്രത്തിലെ കണ്ണിറുക്കുന്ന സീൻ വൈറലായതിന് പിന്നാലെ ആ വർഷം ഇന്ത്യയിൽ ആളുകൾ ഗൂഗിളിലൂടെ ഏറ്റവും കൂടുതൽ തിരഞ്ഞ വ്യക്തിത്വമായി പ്രിയ മാറിയിരുന്നു. പിന്നീട് മലയാളത്തിന് പുറമെ തെലുങ്കിലും ഒരു ഹിന്ദി സിനിമയിലും അഭിനയിക്കാൻ നടിക്ക് സാധിച്ചു. ഇപ്പോൾ ധനുഷ് സംവിധാനം ചെയ്ത നിലാവുക്ക് എന്മേൽ എന്നടി കോപം എന്ന സിനിമയിലൂടെ തമിഴിലേക്കും എത്തിയിരിക്കുകയാണ് പ്രിയ വാര്യർ. മനോരമ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കുകയാണ് താരം. സിനിമയിലെ തൻ്റെ കഥാപാത്രത്തിന് നല്ല സ്വീകാര്യത കിട്ടുന്നുണ്ടെന്നും തനിക്ക് വളരെ ലിമിറ്റഡ് സ്ക്രീൻ സ്പേസുള്ള കഥാപാത്രമാണ് ലഭിച്ചതെന്നും നടി പറയുന്നു. താൻ തമിഴിൽ ആദ്യമായി ചെയ്യുന്ന പ്രോജക്റ്റിൽ തന്നെ ധനുഷിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് വലിയ കാര്യമാണെന്നും കോൾ വന്നപ്പോൾ മുതൽ ആ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നുവെന്നും പ്രിയ പറഞ്ഞു. ഏറ്റവും അവസാനമായി എൻ്റേതായിട്ട് ഇറങ്ങിയ സിനിമയാണ് നിലാവുക്ക് എന്മേൽ എന്നടി കോപം. എൻ്റെ ആദ്യ തമിഴ് ചിത്രമാണത്. ആ സിനിമ ഇറങ്ങിയിട്ട് നല്ല അഭിപ്രായമാണ് ലഭിക്കുന്നത്. സിനിമയിലെ എൻ്റെ കഥാപാത്രത്തിന് നല്ല ആക്സെപ്റ്റൻസ് കിട്ടുന്നുണ്ട്. എനിക്ക് വളരെ ലിമിറ്റഡ് സ്ക്രീൻ സ്പേസുള്ള കഥാപാത്രമാണ് ആ സിനിമയിൽ ലഭിച്ചത്. ധനുഷ് സംവിധാനം ചെയ്ത സിനിമയെന്ന പ്രത്യേകത അതിനുണ്ട്. തമിഴിൽ ആദ്യമായി ചെയ്യുന്ന പ്രോജക്റ്റിൽ തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുകയെന്ന് പറയുന്നത് വലിയ കാര്യമാണ്. ഞാൻ ഏറെ എക്സൈറ്റഡ് ആയിരുന്നു. കോൾ വന്നപ്പോൾ മുതൽ ആ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. വളരെ എക്സൈറ്റ്മെൻറ്റോടുകൂടി ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത ചിത്രമാണ് ഇത് എന്നാണ് priyavarrior പറയുന്നത്.